നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോട്ട ഫെഡറൽ ബാങ്കിൽ പട്ടാപ്പകൽ വെറും കത്തി മാത്രം ഉപയോഗിച്ച് കൊള്ളയടിക്കാൻ പ്രതി റിജോ ആന്റണി നടത്തിയത് വൻ ആസൂത്രണമാണ്. ആഴ്ചകൾക്ക് മുമ്പേ ഇതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ശരീരം മുഴുവൻ മൂടുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനും വാഹനം തിരിച്ചറിയാതിരിക്കാനും മുൻകരുതലെടുത്തതിനും പുറമെ മറ്റു നിരവധി കാര്യങ്ങളും ഇയാൾ ശ്രദ്ധിച്ചിരുന്നു. ഫെഡറൽ ബാങ്ക് പോട്ട ശാഖയിൽ പ്രതി റിജോ ആന്റണി മോഷണം നടത്തിയത് രണ്ടാം ശ്രമത്തിൽ കൂടിയാണ്. ബാങ്ക് കൊള്ളയ്ക്ക് നാല് ദിവസം മുമ്പാണ് റിജോ ആദ്യ ശ്രമം നടത്താൻ ഒരുങ്ങിയത്. എന്നാൽ ബാങ്കിനടുത്ത് പോലീസ് ജീപ്പ് കണ്ടതോടെ ആദ്യ ശ്രമം അവസാനിപ്പിക്കുകയായിരുന്നു. മോഷണം നടത്തുന്നതിന് നാല് ദിവസം മുമ്പ് ഇയാൾ ബാങ്കിലെത്തി. കാലാവധി കഴിഞ്ഞ എ ടി എം കാർഡുമായിട്ടാണ് വന്നത്. ഈ കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കാനാകുന്നില്ലെന്ന് പരാതി പറയാനെന്ന മട്ടിലെത്തി ചുറ്റുപാടുകൾ നിരീക്ഷിച്ചു. ആളുകൾ ഏറ്റവും കുറച്ചുണ്ടാകുന്ന സമയവും നിരീക്ഷിച്ചു. ബാങ്കിന് തൊട്ടടുത്ത പോട്ടാപ്പള്ളിയിൽ രണ്ടാം വെള്ളിയാഴ്ചയും മൂന്നാം വെള്ളിയാഴ്ചയും കുർബാന ഇല്ല എന്നതും കണക്കിലെടുത്തു. വസ്ത്രം മാറി വാഹനത്തിന് ചെറിയ രൂപമാറ്റങ്ങൾ വരുത്തിയും റിജോ മോഷണ ശ്രമം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചു. കവർച്ചയ്ക്ക് തൊട്ടുമുമ്പോ ശേഷമോ ഇയാൾ മൊബൈൽ ഫോണും ഉപയോഗിച്ചില്ല. പക്ഷേ പ്രതി ധരിച്ച ഷൂസ് മാറ്റിയിരുന്നില്ല. ഈ സൂചന വഴിയാണ് പോലീസ് ഇയാളിലേക്ക് എത്തിയത്. മോഷണത്തിന് ശേഷം ബാങ്കിന് തൊട്ടടുത്തുള്ള വീട്ടിലാണ് പ്രതി പണവുമായി കഴിഞ്ഞിരുന്നത്. സംഭവ ദിവസം ധരിച്ച ജാക്കറ്റ് ഇയാൾ കത്തിച്ചു കളഞ്ഞിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ ബാങ്കിന്റെ പ്രവർത്തനം നിരീക്ഷിച്ച ശേഷമാണ് കവർച്ച നടത്താൻ ഉച്ചസമയം പ്രതി തെരഞ്ഞെടുത്തത്. ജീവനക്കാർ പുറത്തുപോകുന്ന സമയം മറ്റും കൃത്യമായി മനസ്സിലാക്കിയാണ് പ്രതി മോഷണം ആസൂത്രണം ചെയ്തത്. കവർച്ച നടത്തുമ്പോൾ ബാങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം ഉണ്ടായിരുന്നിട്ടും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് പ്രതിയെടുത്തത്. ഇതും പോലീസിന്റെ അന്വേഷണത്തിൽ നിർണായകമായി. പെട്ടെന്ന് മൂന്ന് നോട്ടുകെട്ടുകൾ കണ്ടപ്പോൾ അത് എടുക്കുകയായിരുന്നു പ്രതി. ബാങ്കിലുള്ളവർ പോലീസിനെ ഫോൺ ചെയ്യുമെന്ന് കരുതി കയ്യിൽ കിട്ടിയ പണവുമായി പ്രതി പുറത്തിറങ്ങുകയായിരുന്നു. അതിനാൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ റിജോയ്ക്ക് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ബാങ്കിലെത്തി മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ഇയാൾ മോഷണം പൂർത്തിയാക്കിയത്. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയിൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഇയാൾ എടുത്തിരുന്നുള്ളൂ. ഇയാൾ മുറിയിൽ പൂട്ടിയിട്ട ബാങ്ക് ജീവനക്കാർ ഫോൺ ചെയ്യുന്നതും മറ്റും കേട്ടതോടെയാണ് പണം മുഴുവൻ മോഷ്ടിക്കാഞ്ഞത് എന്നാണ് പോലീസ് പറയുന്നത്. മോഷണത്തിനായി വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ മൂന്നിടത്ത് നിന്ന് വസ്ത്രം മാറുമ്പോൾ C C T V camera ഇല്ലെന്ന് ഉറപ്പാക്കി. ഗ്ലൗസ് വരെ മാറ്റുകയും ചെയ്തു. മോഷണത്തിന് ശേഷം ഇട റോഡുകളിലൂടെയും റോഡ് മാറിയും എല്ലാം സഞ്ചരിച്ച് പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ ശ്രമിച്ചു. മോഷണ സമയത്ത് ഹിന്ദിയാണ് ഇയാൾ സംസാരിച്ചിരുന്നത്. പിടിയിലാകില്ലെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു പ്രതി. മോഷണം സംബന്ധിച്ച വാർത്തകളെല്ലാം ഫോണിലൂടെ ഇയാൾ അറിയുന്നുണ്ടായിരുന്നു. വീട് വിട്ടു പോയില്ല. പോലീസ് തേടിയെത്തിയപ്പോൾ പ്രതിക്ക് അത് വലിയ ആഘാതമായി. പ്രതിബന്ധങ്ങളെല്ലാം തട്ടിമാറ്റി പ്രതിയിലേക്ക് എത്താനായത് പോലീസിന് വൻ നേട്ടവുമായി. മോഷണ മുതലിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ അന്നനാട് സ്വദേശിക്ക് കടം വീട്ടാൻ നൽകിയിരുന്നു. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ അന്നനാട് സ്വദേശി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ടി വി വാർത്ത കണ്ടാണ് അന്നനാട് സ്വദേശിക്ക് പ്രതി റിജോ ആണെന്ന് മനസ്സിലായത്. തുടർന്ന് പണം ഹാജരാക്കുകയായിരുന്നു.